നമ്മുടെ അമേസിംഗ് സ്പൈഡർമാൻ മൂവിയുടെ രണ്ടാം ഭാഗത്തിൽ സ്പൈഡർമാൻ്റെ കാമുകിയായ ഗ്വൻ സ്റ്റേസി കെട്ടിടത്തിൻ്റെ മണ്ടയിൽ നിന്ന് വീണ് മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു യൂണിവേഴ്സിൽ പുള്ളിക്കാരിക്ക് പകരം മരിക്കുന്നത് നമ്മുടെ സ്പൈഡർമാനാണ്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ സ്പൈഡർമാൻ്റെ കാമുകിയായ ഗ്വൻ സ്റ്റേസിയെ ഗ്രീൻ ഗോബ്ലിൻ തട്ടിക്കൊണ്ട് ഒരു പാലത്തിൻ്റെ മുകളിൽ കൊണ്ടുവരും. നമ്മുടെ സ്പൈഡർമാൻ അങ്ങോട്ടേക്ക് വലവിട്ട് വന്ന് ഗ്രീൻ ഗോബ്ലിനോട് ഫൈറ്റ് ചെയ്ത് ഗ്വന്നിനെ രക്ഷിക്കാൻ നോക്കും. അങ്ങനെ ആ ഫൈറ്റിനിടയിൽ ബോധം കെട്ട് കിടക്കുന്ന ഗ്വന്നിനെ ഗ്രീൻ ഗോബ്ലിൻ പാലത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് എറിയും. നമ്മുടെ സ്പൈഡർമാൻ അപ്പോൾ തന്നെ ഗ്വൻ സ്റ്റേസിയെ താഴെ വീഴുന്നതിന് മുമ്പ് പുള്ളിക്കാരിയെ ചാടി പിടിച്ച് വലവിട്ട് പതുക്കെ ഗ്വന്നുമായി താഴെ എവിടെയെങ്കിലും സേഫായി ലാൻഡ് ചെയ്യുവാൻ നോക്കുമെങ്കിലും സ്പൈഡർമാൻ്റെ ആ വല നമ്മുടെ ഗ്രീൻ ഗോബ്ലിൻ മുറിച്ച് കളയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ സ്പൈഡർമാനും ഗ്വൻ സ്റ്റേസിയും താഴേക്ക് വീഴാൻ തുടങ്ങുകയും ആ വീഴുന്നതിനിടയിൽ സ്പൈഡർമാൻ്റെ തല അവിടെയുള്ള ഒരു ഭിത്തിയിലേക്ക് ആഞ്ഞിടിക്കുകയും അപ്പോൾ തന്നെ ആ ഇടിയിൽ നമ്മുടെ സ്പൈഡർമാൻ മരിച്ചു പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ പാലത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൽ വീണ് ഗ്വന്നിന് അപ്പോൾ തന്നെ ബോധം വരികയും തൻ്റെ അടുത്ത് മരിച്ചു കിടക്കുന്ന സ്പൈഡർമാനെ കണ്ട് ഗ്വൻ സ്റ്റേസി ഞെട്ടുകയും ചെയ്യുകയാണ്. മാത്രമല്ല, ആ ഒരു സമയത്ത് സ്പൈഡർമാൻ്റെ മാസ്ക് ഊരി മാറ്റിയപ്പോഴാണ് തൻ്റെ കാമുകനായ പീറ്റർ പാർക്കറാണ് സ്പൈഡർമാൻ എന്ന കാര്യം ഗ്വൻ തിരിച്ചറിഞ്ഞത്. അന്നേരം തന്നെ ഗ്വന്നിന് ഭയങ്കരമായി സങ്കടം വരികയാണ്. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഗ്വൻ സ്റ്റേസിയോട് നിന്നെ ഞാൻ ഇന്ന് കൊല്ലുന്നില്ല എന്നും നീ ഇപ്പോൾ നിൻ്റെ കാമുകൻ മരിച്ചു പോയതോർത്ത് ഇനിയുള്ള കാലം സങ്കടപ്പെട്ട് ജീവിക്കണമെന്നും പറഞ്ഞ് ഗ്രീൻ ഗോബ്ലിൻ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ തന്നെ തൻ്റെ കാമുകനായ പീറ്റർ പാർക്കറിൻ്റെ മരണത്തിന് കാരണക്കാരനായ ഗ്രീൻ ഗോബ്ലിനോട് പ്രതികാരം ചെയ്യുവാൻ ഗ്വൻ സ്റ്റേസി തീരുമാനിക്കുകയാണ്. ഈ ഗ്രീൻ ഗോബ്ലിന് സ്പൈഡർമാനാണ് പീറ്റർ പാർക്കർ എന്ന രഹസ്യം നേരത്തെ അറിയാവുന്നതുകൊണ്ടാണ് പുള്ളിക്കാരൻ്റെ കാമുകിയായ ഗ്വന്നിനെ ഗ്രീൻ ഗോബ്ലിൻ തട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ പിന്നീട് സ്പൈഡർമാനാണ് പീറ്റർ പാർക്കർ എന്ന രഹസ്യം മറ്റാരും അറിയാതിരിക്കുവാനായി പീറ്റർ പാർക്കറിൻ്റെ ദേഹത്തുള്ള സ്പൈഡർമാൻ്റെ ഡ്രസ്സെല്ലാം ഗ്വൻ ഊരി മാറ്റിയിട്ട് പോലീസുകാരോടും മറ്റുള്ളവരോടും തന്നെയും പീറ്ററിനെയും ആ ഗ്രീൻ ഗോബ്ലിൻ തട്ടിക്കൊണ്ടുവന്ന് ഉപദ്രവിക്കാൻ നോക്കിയെന്നും തന്നെ രക്ഷിക്കുന്നതിനിടയിലാണ് പീറ്റർ മരിച്ചതെന്നും ഗ്വൻ പോലീസുകാരോടും മറ്റുള്ളവരോടും പറഞ്ഞു. പീറ്റർ താനായിരുന്നു സ്പൈഡർമാൻ എന്ന രഹസ്യം മരണം വരെ ആരോടും പറയാതെ പീറ്റർ കാത്തു സൂക്ഷിച്ച് നടന്നതുകൊണ്ട് പീറ്ററിൻ്റെ മരണത്തിന് ശേഷവും ആ രഹസ്യം ആരും അറിയാതിരിക്കുവാനാണ് ഗ്വൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ പിന്നീട് പീറ്ററിൻ്റെ ശവസംസ്കാരത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് സ്പൈഡർമാനെ പോലെ വേഷമൊക്കെ ധരിച്ച് പുള്ളിക്കാരൻ്റെ വെബ് ഷൂട്ടറെല്ലാം പീറ്ററിൻ്റെ മുറിയിൽ നിന്നും എടുത്തുകൊണ്ട് ഗ്രീൻ ഗോബ്ലിനോട് പ്രതികാരം ചെയ്യുവാനായി നമ്മുടെ ഗ്വൻ ഇറങ്ങി. പക്ഷേ ആദ്യം തന്നെ സ്പൈഡർമാനെ പോലെ വെബ് ഷൂട്ടർ ഉപയോഗിച്ച് കെട്ടിടത്തിൻ്റെ മുകളിലൂടെ വല വിട്ടു പോകുവാൻ ഗ്വൻ നോക്കിയപ്പോൾ തന്നെ ഗ്വന്നിന് ഭയങ്കരമായി പേടി തോന്നി. വല വിട്ടു പോകുവാനുള്ള പരിപാടി അപ്പോൾ തന്നെ ഗ്വൻ സ്റ്റേസി ഉപേക്ഷിച്ച് കളയുകയാണ്. ശരിക്കും പീറ്റർ എങ്ങനെയാണ് സ്പൈഡർമാൻ എന്ന സൂപ്പർ ഹീറോ ആയി മാറിയതെന്ന രഹസ്യമൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുവാൻ ഗ്വൻ നോക്കിയിരുന്നുവെങ്കിലും ഗ്വന്നിന് അത് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്പൈഡർമാനെ പോലെ സൂപ്പർ പവേഴ്സും ട്രെയിനിങ്ങും ഒന്നുമില്ലാത്ത തനിക്ക് സൂപ്പർ വില്ലനായ ഗ്രീൻ ഗോബ്ലിനെ ഒറ്റയ്ക്ക് വീഴ്ത്തുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഗ്വൻ സ്റ്റേസി പീറ്ററിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഹാരി ഓസ്ബോണിനോട് ഗ്രീൻ ഗോബ്ലിനെ വീഴ്ത്തുവാൻ തൻ്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് സഹായം ചോദിച്ചു.
ആദ്യമൊക്കെ ഹാരി ഗ്വന്നിനെ സഹായിക്കുവാൻ തയ്യാറായില്ല. കാരണം ഹാരിക്കും ഗ്രീൻ ഗോബ്ലിനെ പേടിയാണ്. പക്ഷേ സ്പൈഡർമാനാണ് പീറ്റർ പാർക്കർ എന്ന രഹസ്യം ഗ്വൻ ഹാരിയോട് പറഞ്ഞതും തൻ്റെ ഉറ്റ ചങ്ങാതിയും നാടിൻ്റെ രക്ഷകനുമായ പീറ്റർ അഥവാ സ്പൈഡർമാനെ കൊന്ന ഗ്രീൻ ഗോബ്ലിനെ വീഴ്ത്തുവാൻ ഹാരിയും തയ്യാറായി. ശരിക്കും ഗ്രീൻ ഗോബ്ലിനെ പിടികൂടി വീഴ്ത്തി പോലീസിന് കൈമാറാനാണ് തൻ്റെ ലക്ഷ്യമെന്നാണ് ഗ്വൻ സ്റ്റേസി ഹാരിയോട് പറഞ്ഞതെങ്കിലും തൻ്റെ കാമുകനെ കൊന്ന ഗ്രീൻ ഗോബ്ലിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ഗ്വൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. ആ കാര്യം ഹാരിയോട് ഗ്വൻ പറഞ്ഞിരുന്നില്ല. കാരണം ഹാരി അതിന് സമ്മതിക്കില്ല എന്ന് ഗ്വൻ സ്റ്റേസി വിചാരിച്ചു. അങ്ങനെ ഹാരിയും ഗ്വൻ സ്റ്റേസിയും ഗ്രീൻ ഗോബ്ലിനെ പിടികൂടുവാനായി ഒരു പ്ലാൻ ഉണ്ടാക്കുകയും അവർ പ്ലാൻ ചെയ്തതുപോലെ തന്നെ അവരുടെ കെണിയിൽ ഗ്രീൻ ഗോബ്ലിൻ ചെന്ന് വീഴുകയും ചെയ്തു. അങ്ങനെ തൻ്റെ കെണിയിൽ അകപ്പെട്ട ഗ്രീൻ ഗോബ്ലിനെ വെടിവെച്ച് കൊല്ലാൻ ഗ്വൻ സ്റ്റേസി നോക്കിയെങ്കിലും പീറ്റർ പാർക്കറിനെ പറ്റിയുള്ള ചില ഓർമ്മകൾ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഗ്വൻ മനസ്സിൽ വിചാരിച്ചിട്ട് ഗ്വൻ സ്റ്റേസി ഗ്രീൻ ഗോബ്ലിനെ കൊല്ലാനുള്ള തീരുമാനം മാറ്റുകയാണ്. പീറ്റർ ഒരു ഹീറോ ആയിരുന്നുവെന്നും അവൻ ആരെയും അവനെ എത്ര ഉപദ്രവിച്ച ആളിനെ പോലും അവൻ കൊല്ലില്ല എന്നും താൻ അവൻ്റെ ഈ സ്പൈഡർമാൻ്റെ വേഷം ധരിച്ചുകൊണ്ട് നിന്നെ കൊന്നാൽ പീറ്ററിൻ്റെ പേരിന് അത് നാണക്കേടാവുമെന്നും പീറ്ററിൻ്റെ ആത്മാവിന് അത് ഇഷ്ടപ്പെടില്ല എന്ന് ഗ്രീൻ ഗോബ്ലിനോട് ഗ്വൻ സ്റ്റേസി പറഞ്ഞിട്ടാണ് ഗ്രീൻ ഗോബ്ലിനെ കൊല്ലാനുള്ള തീരുമാനം ഗ്വൻ ഉപേക്ഷിച്ചത്. പക്ഷെ താൻ ഒരു ഹീറോ അല്ല എന്നും തൻ്റെ കൂട്ടുകാരനെ കൊന്നവനെ താൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഒരു തോക്കുപയോഗിച്ച് ഹാരി ഗ്രീൻ ഗോബ്ലിനിട്ട് വെടിവെക്കുകയാണ്. അപ്പോൾ തന്നെ വെടിയേറ്റ് മരിക്കാൻ പോയ ഗ്രീൻ ഗോബ്ലിൻ ഹാരിയെ നോക്കി മോനെ എന്ന് വിളിച്ചതും അപ്പോൾ തന്നെ ഗ്രീൻ ഗോബ്ലിൻ്റെ അടുത്തേക്ക് ചെന്ന് പുള്ളിക്കാരൻ്റെ മാസ്ക് ഊരി മാറ്റിയ ഹാരി തൻ്റെ അച്ഛനായ നോർമൻ ഓസ്ബോൺ ആണ് ഗ്രീൻ ഗോബ്ലിൻ എന്ന കാര്യം കണ്ട് ഹാരി ഞെട്ടിപ്പോവുകയാണ്. നോർമൻ ഓസ്ബോൺ ആണ് ഗ്രീൻ ഗോബ്ലിൻ എന്ന കാര്യം ഗ്വൻ സ്റ്റേസിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ തൻ്റെ കൈകൊണ്ട് തൻ്റെ അച്ഛൻ മരിക്കുവാൻ കാരണക്കാരി നീയാണെന്നും നീ പറഞ്ഞിട്ടാണ് താൻ നിൻ്റെ കൂടെ ഇവിടെ വന്നതെന്നും അതുകൊണ്ടാണ് തൻ്റെ അച്ഛൻ തൻ്റെ കൈകൊണ്ട് മരിച്ചതെന്ന് പറഞ്ഞ് ഹാരി ഗ്വന്നിനോട് ദേഷ്യപ്പെടുകയാണ്. ഗ്വൻ ഹാരിയെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ നോക്കിയെങ്കിലും ഹാരിയുടെ മനസ്സ് മാറിയില്ല. അപ്പോൾ തന്നെ ഭയങ്കരമായി ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഹാരിയുടെ പേടിപ്പെടുത്തുന്ന മുഖം കണ്ട് ഗ്വൻ അവിടുന്ന് പേടിച്ച് ഓടിപ്പോവുകയാണ്. അങ്ങനെ പിന്നീട് കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ ഹാരി പുതിയ ഗ്രീൻ ഗോബ്ലിനായി മാറി സിറ്റിയിൽ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഹാരിയെ തടഞ്ഞ് ജനങ്ങളെ രക്ഷിക്കുവാൻ സ്പൈഡർമാൻ്റെ വേഷം ധരിച്ച് ഗ്വൻ പുറത്തേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്.